ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ അതിക്രൂരമായി മർദ്ദിക്കുന്നത് അതിദാരുണമായ സംഭവം തന്നെയാണ്.
മർദ്ദനം ഇതായിരുന്നു, ഇവിടെ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ആംബുലൻസ് ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചു, അത് ഹോസ്പിറ്റലിനകത്ത് പറ്റത്തില്ല, നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴുകണം എന്നുള്ള രീതിയിലാണ്. ഇൻക്ലൂഡിങ് നമുക്ക് മെഡിക്കൽ കോളേജിൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മർദ്ദിച്ച അദ്ദേഹത്തിൻ്റെ ബാക്ക് സൈഡിലെല്ലാം നല്ല കൈയുടെയും അതായത് ഈ തല്ല് കൊണ്ടതിൻ്റെ പാടെല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
പുള്ളിക്കാരൻ്റെ ചേർത്ത് അടിക്കുന്നത്.
നമുക്ക് കൊടുത്ത എതിരെ കേസ് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിനകത്ത് നമ്മൾ ഈ ബോഡി ഫ്ലൂയിഡ്സ് എല്ലാം കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ.
നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ ആംബുലൻസ് ജീവനക്കാർ. നമുക്ക് റോഡുകളിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് അത്. എന്തായാലും ഇത്തരത്തിൽ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ അതിക്രൂരമായി മർദ്ദിക്കുന്നത് അതിദാരുണമായ സംഭവം തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് അത്തരത്തിലൊരു സംഭവമുണ്ടായത്. തിരുവനന്തപുരം സ്വദേശിയും ആംബുലൻസ് ഡ്രൈവറുമായ രഞ്ജിത്തിനെയാണ് ഒരു സ്വകാര്യ ആശുപത്രി, അതായത് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലേക്ക് ഒരു ആക്സിഡൻറ്റ് കേസുമായി എത്തുകയും രോഗിയെ ആശുപത്രിക്ക് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയും തുടർന്ന് ആംബുലൻസ് ഈ അത്യാഹിത വിഭാഗത്തിന് തൊട്ടരികെ നിന്നും ക്ലീൻ ചെയ്യുന്നതിന് പിന്നാലെ ഈ സെക്യൂരിറ്റി ജീവനക്കാരും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ രഞ്ജിത്തിനെ, അതായത് ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആംബുലൻസ് ജീവനക്കാർ, തിരുവനന്തപുരത്തെ ആംബുലൻസ് ജീവനക്കാർ എല്ലാവരും തന്നെ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും അന്ന് സംഭവിച്ചത് എന്താണ് എന്ന് ആംബുലൻസ് ജീവനക്കാർ തന്നെ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്, വിശദീകരിക്കുകയാണ്. ഇത് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ഇത് ഞായറാഴ്ച ആണ് ഈ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച ഏകദേശം ഉച്ചയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. പേഷ്യൻ്റുമായിട്ട് വന്നു. പേഷ്യൻ്റായിട്ട് വന്നപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിനകത്ത് ക്ലീൻ ചെയ്യേണ്ട പെർമിസസ് അവർക്കില്ല, അതുകൊണ്ടാണ് സെക്യൂരിറ്റി സ്റ്റാഫ് ഇങ്ങനെ റിയാക്ട് ചെയ്തത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം നമ്മൾ ബോർഡ് ഓഫ് മീറ്റിംഗ്, അവരുടെ ബോർഡ്സ് ഉണ്ടായിരുന്നു, ബോർഡ് മെമ്പേഴ്സായിട്ട് സി ഇ ഒ അടങ്ങുന്ന ടീമുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് ചെന്നൈയിൽ നിന്നൊക്കെ ഇവരുടെ ബോർഡ് മെമ്പേഴ്സ് വരാറുണ്ട്, അതിനുശേഷം മാത്രമേ ഇവർക്ക് ഫർദറായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. സോ നമുക്ക് അത്രയും ടൈം ഫ്രെയിം വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം അയാൾക്ക് നമ്മൾ പറഞ്ഞ മൂന്ന് ഡിമാൻഡുകളിൽ ഒരെണ്ണം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഹരികുമാറിനെ ഇവിടെ നിന്ന് ടെർമിനേറ്റ് ചെയ്യണം. അവർ ജസ്റ്റ് ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തേ മർദ്ദനം കിട്ടി.
ആരാ മർദ്ദിച്ചതാരാ മർദ്ദിച്ചതാരാണ്?
ഹരികുമാർ എന്ന് പറയുന്ന സെക്യൂരിറ്റി ചീഫ് അടങ്ങുന്ന നാലംഗ സംഘമാണ് ഈ സ്റ്റാഫിനെ, അതായത് രഞ്ജിത്ത് എന്ന് പറയുന്ന തലോടൽ ആംബുലൻസിൻ്റെ ഡ്രൈവറിനെ മർദ്ദിച്ചത്.
എന്തടിസ്ഥാനത്തിലായിരുന്നു മർദ്ദനം?
മർദ്ദനം ഇതായിരുന്നു, ഇവിടെ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല, അതായത് പേഷ്യൻ്റെ ബ്ലഡ് സ്റ്റെയിൻസോ അല്ലെങ്കിൽ ബോഡി ഫ്ലൂയിഡ്സോ ഹോസ്പിറ്റൽ പെർമിസസിനകത്ത് അവർക്ക് ഡിസ്കാർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മർദ്ദനം നടത്തിയത്.
അതായത് ആംബുലൻസ് ക്ലീൻ ചെയ്യാൻ ഇവിടുന്ന് ശ്രമിച്ചു അല്ലേ?
അതെ, ആംബുലൻസ് ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചു. അത് ഹോസ്പിറ്റലിനകത്ത് പറ്റത്തില്ല, നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴുകണം എന്നുള്ള രീതിയിലാണ് ഹോസ്പിറ്റലുകാർ ഡീൽ ചെയ്തത്. ബാക്കി ഇപ്പം നമ്മളിപ്പോൾ വേറെ ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലും നമുക്ക് അങ്ങനെ ഇപ്പം ഒരു ആക്സിഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ പേഷ്യൻ്റ് എന്തെങ്കിലും സ്റ്റെയിൻസ് ആയിട്ട് നമ്മളതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട പെർമിഷൻ ഇൻക്ലൂഡിങ് നമുക്ക് മെഡിക്കൽ കോളേജിൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. അതും ഇമീഡിയറ്റ് ആയിട്ട് കൊണ്ടുവന്നൊരു പേഷ്യൻ്റാണ്, എമർജൻസി കൊണ്ടുവന്നതാണ്. നമ്മൾ പ്രീ ബുക്ക് ചെയ്ത് പേഷ്യൻറ്റിനെ കൊണ്ടുവന്നല്ല, ഇമീഡിയറ്റ് ആയിട്ട് പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലൈസ് ചെയ്തതാണ്. അപ്പോൾ അതുപോലും അവർക്ക് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ദയനീയമായ കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പം ഇവരുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ് ആയിട്ട് രഞ്ജിത്തിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ സെക്യൂരിറ്റി സ്റ്റാഫിനെ ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഇവർ പറഞ്ഞതാണ് അദ്ദേഹത്തിനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് വച്ചേക്കുന്നു. അപ്പോൾ സസ്പെൻഷൻ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. സി സി ടി വി ഉണ്ട്, ഹോസ്പിറ്റൽ പെർമിസസ് ആണ്, സി സി ടി വി ഉണ്ട്. അവർ C C T V check ചെയ്യാൻ റെഡിയല്ല. അവർ ഹോസ്പിറ്റലിൽ ഇൻ കേസ് ഇതിൻ്റെ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന സാക്ഷികളുണ്ടായിരുന്നു, അവരുടെ അടുത്തൊന്നും സംസാരിക്കാൻ തയ്യാറല്ല. ജസ്റ്റ് ഒരു സസ്പെൻഷൻ കൊടുത്ത് മാറ്റി നിർത്തി എന്ന് പറയുന്നത് അത്രയും ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ മൂന്നിൽ രണ്ട് കാര്യം മൂന്ന് കാര്യങ്ങളും ശരിക്കും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൂടി കഴിഞ്ഞ് പത്താം തീയതി ഇവരുടെ ബോർഡ് മെമ്പേഴ്സ് വരും. ബോർഡ് മെമ്പേഴ്സ് വന്നതിന് ശേഷം എന്താണ് കാര്യം എന്നുള്ളത് അവർ നോക്കാം എന്നാണ് പറയുന്നത്. അല്ല പോസിറ്റീവ് സൈഡോ നെഗറ്റീവ് സൈഡായിട്ട് അവരൊന്നും പറയുന്നില്ല. അപ്പം ഇവരുടെ ഇതിനുവേണ്ടി ഇപ്പം എസ് ഐ സാറകത്ത് സംസാരിക്കുവാണ്. സാറ് വന്നിട്ട് ബാക്കി എന്താണെന്നുള്ള കാര്യം പറയും. അതിനുശേഷം ബാക്കി ഫർദർ ആക്ഷൻസ് എടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഈ രഞ്ജിത്തിൻ്റെ ആരോഗ്യാവസ്ഥ നിലവിലിപ്പോൾ എന്താണ്?
രഞ്ജിത്ത് ഇപ്പം കഴിഞ്ഞ സൺഡേയിൽ പുള്ളിക്കാരൻ മെഡിക്കൽ കോളേജിൽ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഇപ്പം ആൾ വീട്ടിലാണ്, ഇപ്പോൾ വൈദ്യശാലയിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സാമ്പത്തികമായിട്ട് പറയുകയാണെന്നെങ്കിൽ മുന്നോക്കം നിൽക്കുന്ന ഒരു ടീമല്ല, കാരണം ജോലി ചെയ്ത് ജീവിക്കേണ്ട രീതിയിലുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു കാര്യം കൂടി നമ്മൾ നമ്മുടെ ഒരു ഡിമാൻഡായിട്ട് വെച്ചത്.
എങ്ങനെയാണ് മർദ്ദിച്ചത്? എങ്ങനെയാണ്?
മർദ്ദിച്ച അദ്ദേഹത്തിൻ്റെ ബാക്ക് സൈഡിലെല്ലാം നല്ല കൈയുടെയും, അതായത് ഈ തല്ല് കൊണ്ടതിൻ്റെ പാടെല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് ഈ ബാക്ക് ഡിസ്കിൻ്റെ ഏരിയാസും പുള്ളിക്കാരന് നല്ല പെയിനാണ്.
ആദ്യം അടിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഹരികുമാറാണ് ആദ്യം പുള്ളിക്കാരൻ്റെ ചേർത്ത് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ആ ആ ചീഫാണ് അടിക്കുന്നത്.
അതായത് ഈ സെക്യൂരിറ്റി ചീഫാണ്
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മൂന്ന് പേര് വന്ന് പുറകിൽ കൂടെ വന്ന് അടിക്കുകയായിരുന്നു.
നിങ്ങളിപ്പോൾ പരാതി കൊടുത്തോ പോലീസ്?
പോലീസ് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഏ ആ അന്ന് അന്ന് വൈകിട്ട് തന്നെ ജാമ്യക്കാരെ അവർക്ക് ജാമ്യം അനുവദിച്ചു.
അറസ്റ്റ് അതായത് ഹരികുമാറിനെയും ഈ സെക്യൂരിറ്റി
ഹരികുമാറിനെ കൊണ്ടുപോയില്ല. ഹരികുമാറിനെ നെക്സ്റ്റ് ഡേ ആണ് ക്വസ്റ്റ്യൻ ചെയ്യാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് ഹരികുമാറിൻ്റെ ഇപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ല.
ആരെയൊക്കെയാണ് അന്ന് അറസ്റ്റ് ചെയ്തത്?
അന്ന് വേറെ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്.
അതായത് അതിൽ മർദ്ദിച്ച ആൾക്കാരുണ്ട്,
മർദ്ദിച്ച ആൾക്കാർ തന്നെയാണ്, മർദ്ദിച്ചവർ തന്നെയാണ്. അതിൽ നാല് പേരടങ്ങുന്ന ടീമായിരുന്നു. പക്ഷേ നിലവിലിപ്പോൾ മൂന്ന് പേരുടെ പേരേ വന്നിട്ടുള്ളൂ.
എഫ് I R ഇട്ടിരുന്നോ?
F I R ഇട്ടിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്. ഇവർ ആദ്യം പറയുന്ന ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് പിൻവലിക്കാനാണ് പറയുന്നത്.
അതായത് നിങ്ങൾ നിങ്ങൾക്കെതിരെയും കേസ് കൊടുത്തു.
ആ നമുക്കെതിരെയും കേസ് കൊടുത്തേക്കാണ്, നമുക്കെതിരെയും കേസ് കൊടുത്തേക്കാണ്.
എന്താണ് എന്താണ്
നമുക്ക് കൊടുത്ത എതിരെ കേസ് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിനകത്ത് നമ്മൾ ഈ ബോഡി ഫ്ലൂയിഡ്സ് എല്ലാം കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ശ്രമിച്ചു, അത് ഹോസ്പിറ്റൽ പെർമിസസിനെ ഇതാക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് ഇവർ നമുക്കെതിരെയുള്ള കേസ് കൊടുത്തേക്കുന്നത്.
ഈ ചർച്ചയിൽ ഒരു തീരുമാനമായില്ലേ?
ചർച്ചയിലൊരു തീരുമാനമായിട്ടില്ല ആയിട്ടില്ല. അപ്പോൾ ടിൽ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അവർ എന്താണ് അവരുടെ കൺക്ലൂഷൻ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫർദർ ഇതിലോട്ട് ഡിസ്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകും.
അതായത് നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇനി സമരമായി മുന്നോട്ട്
സമരത്തിൽ സമരത്തിനോട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് നമ്മളെ തീരുമാനം. അതെ, ഇപ്പം ഞങ്ങൾ എണ്ണാൻ പറ്റുന്ന രീതിയിലുള്ള ആംബുലൻസുകൾ മാത്രമേ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇവർ കോംപ്രമൈസ് ആവാൻ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ പ്രൈവറ്റ് ആംബുലൻസുകളും ഇതിൻ്റെ മുന്നിൽ വരാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
എന്തായാലും ആശുപത്രി ജീവനക്കാരുമായി ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയിൽ തക്കതായ തീരുമാനം, അനുകൂല തീരുമാനം ആംബുലൻസ് ജീവനക്കാർക്ക് ലഭിച്ചില്ല എങ്കിൽ കൂടുതൽ സമരമുറയുമായി ഇവർ രംഗത്ത് വരും എന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.